ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വർഗ്ഗവും വർഗ്ഗമൂലവും എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അതേപോലെ പി എസ് സിയിലെ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. റൂട്ട് ഇരുപത്തി അഞ്ച് ഓൾ സ്ക്വയർ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് റൂട്ട് ഇരുപത്തി അഞ്ചിന്റെ Vargam എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇരുപത്തി അഞ്ച്, ഓപ്ഷൻ ബി അഞ്ച്, ഓപ്ഷൻ സി അൻപത്, ഓപ്ഷൻ ഡി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഉത്തരം കൊടുത്തിട്ടുണ്ട്. ഈ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് നോക്കാം. അതിനു മുൻപ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു എന്താണ് Vargam എന്നല്ലേ. ഒരു സംഖ്യയെ ആ സംഖ്യ കൊണ്ട് തന്നെ ഗുണിച്ച് നമുക്ക് കിട്ടുന്നതാണ് ആ സംഖ്യയുടെ Vargam എന്ന് പറയുന്നത്. റൂട്ട് ഇരുപത്തി അഞ്ചിന്റെ വർഗമാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് റൂട്ട് ഇരുപത്തി അഞ്ചിനെ നമ്മൾ രണ്ട് പ്രാവശ്യം ഗുണിക്കണം. അതായത് റൂട്ട് ഇരുപത്തി അഞ്ച് ഗുണിക്കണം ഇരുപത്തിയഞ്ച്. ഇത് മൾട്ടിപ്ലിക്കേഷനിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റൂ. ഫോർ എക്സാമ്പിൾ വേറൊരെണ്ണം പറയുകയാണെങ്കിൽ ഇപ്പൊ റൂട്ട് അഞ്ച് പ്ലസ് റൂട്ട് നാലിന് എനിക്ക് ഒരിക്കലും അഞ്ച് പ്ലസ് നാല് ഇങ്ങനെ എഴുതാൻ പറ്റില്ല. പക്ഷെ ഇത് മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയത്. ഇനി റൂട്ട് ഇരുന്നൂ ഇരുപത്തിയഞ്ച് ഗുണിക്കണം ഇരുപത്തഞ്ച് എന്താണ്? അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് അല്ലേ? നമ്മൾ ഇന്നലെ പഠിച്ചിരുന്നു റൂട്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച്. പിന്നെ നമുക്കറിയാം ഇരുപത്തി അഞ്ച് സ്ക്വയർ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ റൂട്ട് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ Vargamoolam എന്ന് പറയുന്നത് എന്തായിരിക്കും? യെസ്, ഇരുപത്തി അഞ്ചായിരിക്കും. ഓപ്ഷൻ എ ഇരുപത്തി അഞ്ചാണ് ഉത്തരം. ഇതിൽ നിന്ന് നമുക്ക് വേറൊരു കാര്യം കൂടി മനസ്സിലാവും. അതായത് റൂട്ട് എക്സിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? എക്സ് തന്നെ ആയിരിക്കും. റൂട്ട് ട്വന്റി ഫൈവിന്റെ സ്ക്വയർ എന്ന് അല്ലെങ്കിൽ Vargam എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് തന്നെയാണ്. വേറെ ഏതെങ്കിലും സംഖ്യ നോക്കുകയാണെങ്കിൽ റൂട്ട് അഞ്ചിന്റെ സ്ക്വയർ എന്തായിരിക്കും? അഞ്ച് തന്നെയായിരിക്കും. റൂട്ട് പത്തിന്റെ സ്ക്വയർ എന്തായിരിക്കും? പത്ത് തന്നെയായിരിക്കും. അപ്പൊ റൂട്ട് എക്സ് ഓൾ സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? എക്സ് തന്നെ ആണ്. അടുത്ത ചോദ്യം നോക്കാം. റൂട്ട് നൂറ് ഗുണിക്കണം റൂട്ട് നാൽപ്പത്തി ഒൻപത്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ പത്ത്, ഓപ്ഷൻ ബി നൂറ്, ഓപ്ഷൻ സി എഴുപത്, ഓപ്ഷൻ ഡി എൺപത്തി അഞ്ച്. ഇതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം എന്ന് തന്നിട്ടുണ്ട്. ഇവിടെ ഈ ചോദ്യം വളരെ എളുപ്പമാണ്. റൂട്ട് നൂറ് എന്ന് പറഞ്ഞ എന്താണ്? നൂറിന്റെ Vargamoolam എന്ന് പറയുന്നത് പത്താണ്. അതേപോലെ റൂട്ട് നാൽപ്പത്തി ഒൻപത് എന്താണ്? യെസ്, നാൽപ്പത്തി ഒമ്പതിന്റെ Vargamoolam എന്ന് പറയുന്നത് ഏഴാണ്. അതായത് പത്തേ ഗുണിക്കണം ഏഴ് എന്ന് പറയുന്നത് എഴുപതാണ്. ഓപ്ഷൻ സി എഴുപതാണ് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. റൂട്ട് ഒൻപത് പ്ലസ് റൂട്ട് നാൽപ്പത്തി മൂന്ന് പ്ലസ് റൂട്ട് മുപ്പത്തി മൂന്ന് പ്ലസ് റൂട്ട് എട്ട് പ്ലസ് റൂട്ട് ഒന്ന് എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ഏഴ്, ഓപ്ഷൻ ബി ആറ്, ഓപ്ഷൻ സി ഒൻപത്, ഓപ്ഷൻ ഡി നാല്. ഇവിടെ ഡി നാലാണ് ഉത്തരം. ഈ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് നോക്കാം. കുറച്ച് വലിയ ചോദ്യമാണ്, പക്ഷെ ഉത്തരം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ചെയ്യാൻ തുടങ്ങാം. ഇവിടെ റൂട്ട് ഒന്ന് എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് തന്നെയാണ്. ഓക്കെ, ഒന്നാണ്. പ്ലസ് റൂട്ട് എയ്റ്റ്, ബാക്കി മുപ്പത്തി മൂന്ന്, ഇതങ്ങനെ എഴുതാം, നാൽപ്പത്തി മൂന്ന് പ്ലസ് ഒൻപത്. ഓക്കെ, ഇനി അടുത്തത് ഇത്രയും ഭാഗം മാത്രം നോക്കാം. അതായത് എട്ട് പ്ലസ് ഒന്ന് എത്രയാണ്? ഒൻപത്. റൂട്ട് ഒൻപത് പ്ലസ് മുപ്പത്തി മൂന്ന്, ഇനി ഏതാ സംഖ്യ വരുന്നത്? നാൽപ്പത്തി മൂന്ന് പ്ലസ് ഒൻപത്. ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ റൂട്ട് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വരിക. ഇവിടെ റൂട്ട് ഒൻപത് എന്ന് പറയുന്നത് എത്രയാണ്? മൂന്നാണ്. പ്ലസ് മുപ്പത്തി മൂന്ന് എന്ന് കിട്ടി. റൂട്ട് നാൽപ്പത്തി മൂന്ന്. ഇത് മനക്കണക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ആദ്യമായിട്ട് വർഗ്ഗമൂലം കണ്ടുപിടിക്കുന്ന ഒരാൾക്കാണെങ്കിൽ മാത്രം ഇങ്ങനെ എഴുതി കൂട്ടിയാൽ മതി കേട്ടോ. ഇവിടെ മുപ്പത്തി മൂന്ന് പ്ലസ് മൂന്ന് എത്രയാണ്? മുപ്പത്തി ആറാണ്. അതെഴുതുന്നു. റൂട്ട് മുപ്പത്തി ആറ് പ്ലസ് റൂട്ട് നാൽപ്പത്തി മൂന്ന് പ്ലസ് റൂട്ട് ഒൻപത്. ഇവിടെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി എഴുതാം. റൂട്ട് മുപ്പത്തിയാറ് എന്ന് പറയുന്നത് മുപ്പത്തിയാറിന്റെ വർഗ്ഗമൂലം എന്ന് പറയുന്നത് ആറാണ്. ഓക്കെ, ആറ് പ്ലസ് നാൽപ്പത്തി മൂന്ന് റൂട്ട് പ്ലസ് ഒൻപത്. ഇനി നാൽപ്പത്തി മൂന്ന് പ്ലസ് ആറ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതാണ്. അതായത് റൂട്ട് നാൽപ്പത്തി ഒൻപത് പ്ലസ് റൂട്ട് ഒൻപത്. ഇനി റൂട്ട് നാൽപ്പത്തി ഒൻപത് എന്താണ്? നാൽപ്പത്തി ഒൻപതിന്റെ വർഗ്ഗമൂലം എന്താണ്? ഏഴാണ്. അതായത് ഏഴിനെ രണ്ട് പ്രാവശ്യം നമ്മൾ ഗുണിക്കുമ്പോഴാണ് നമുക്ക് നാൽപ്പത്തി ഒമ്പത് കിട്ടുന്നത്. ഏഴിന്റെ വർഗമാണ് നാൽപ്പത്തി ഒൻപത് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോ റൂട്ട് നാൽപ്പത്തി ഒൻപത് എന്ന് പറയുന്നത് ഏഴാണ് പ്ലസ് ഒൻപത്. ഇതെന്ന് പറയുന്നത് ഒൻപത് പ്ലസ് ഏഴ് എന്ന് പറയുന്നത് പതിനാറാണ്. റൂട്ട് പതിനാറ് എന്ന് കിട്ടും. റൂട്ട് പതിനാറ് എന്താണ്? നാലാണ്. ഓക്കെ, അതായത് നമുക്കിത് ചെയ്തപ്പോ എന്ത് കിട്ടി? ഓപ്ഷൻ ഡി നാലാണ് ഉത്തരം. വലിയ ചോദ്യമാണെങ്കിലും ഒരു നാല് സ്റ്റെപ്പ് ചെയ്താൽ നമുക്കിതിന്റെ ഉത്തരം കിട്ടും. ഇത് മനക്കണക്കായിട്ട് ചെയ്യാനും പറ്റും. ഒട്ടും അറിയാത്ത ആളുകൾ മാത്രം ഇങ്ങനെ എഴുതി കൂട്ടിയാൽ മതി കേട്ടോ.
അതിന്റെ സൊല്യൂഷനാണ് തന്നിട്ടുള്ളത്. ഇവിടെ റൂട്ട് ഒൻപത് ആദ്യം എഴുതി, അത് മൂന്നെന്ന് കിട്ടി. മുപ്പത്തി മൂന്ന് പ്ലസ് മൂന്ന് എന്ന് പറയുന്നത് മുപ്പത്തി ആറാണ്. റൂട്ട് മുപ്പത്തി ആറ് എന്ന് പറയുന്നത് ആറാണ്. നാൽപ്പത്തി മൂന്ന് പ്ലസ് ആറ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒൻപതാണ്. റൂട്ട് നാൽപ്പത്തി ഒൻപത് എന്ന് പറയുന്നത് ഏഴാണ്. ഒൻപതും ഏഴും കൂട്ടുമ്പോൾ പതിനാറ് എന്ന് കിട്ടും. റൂട്ട് പതിനാറ് എന്ന് പറയുന്നത് നാലാണ്. അങ്ങനെ ഓപ്ഷൻ ഡി ആണ് നമുക്ക് ഉത്തരമായിട്ട് കിട്ടുന്നത്. നാലാമത്തെ ചോദ്യം, റൂട്ട് രണ്ട് ഒന്ന് ബൈ റൂട്ട് രണ്ട്, റൂട്ട് രണ്ട് ബൈ രണ്ട്, ഒന്ന് ബൈ ടു റൂട്ട് ടു, അതേപോലെ ടു റൂട്ട് ടു, ഇങ്ങനെ അഞ്ച് സംഖ്യകൾ നമുക്ക് തന്നിട്ടുണ്ട്. മുകളിൽ കൊടുത്തിട്ടുള്ളവയിൽ ഏറ്റവും ചെറിയ വില ഏത്? ഈ അഞ്ച് സംഖ്യകളിൽ ഏതാണ് ചെറുത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസും തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ റൂട്ട് രണ്ട്, ഓപ്ഷൻ ബി റൂട്ട് രണ്ട് ബൈ രണ്ട്, ഓപ്ഷൻ സി ഒന്ന് by two root two, option D two root two. ഇതിൽ സി ആണ് ഉത്തരം. ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ അഞ്ച് സംഖ്യകളൊന്ന് എഴുതാം. റൂട്ട് രണ്ട്, ഒന്ന് ബൈ റൂട്ട് രണ്ട്, റൂട്ട് രണ്ട് ബൈ രണ്ട്. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുള്ളത് മാത്രം എഴുതിയാലും മതി കേട്ടോ. ഓക്കെ, ഒന്ന് by two root two, two root two. ഇതില് നമ്മൾ എല്ലാ സംഖ്യയും ഇവിടെ അഞ്ചെണ്ണം തന്നിട്ടുണ്ട്. തന്നിട്ടുള്ള എല്ലാ സംഖ്യയും നമ്മൾ റൂട്ട് ടു വെച്ച് ഗുണിക്കുക. ഒന്നാമത്തെ സംഖ്യ ഇതാണ് അല്ലേ? ഇതിന് റൂട്ട് ടു വെച്ച് ഗുണിച്ചാൽ എനിക്ക് റൂട്ട് ടു ഇൻറ്റു ടു എന്ന് കിട്ടും, റൂട്ട് നാല് എന്ന് കിട്ടും. റൂട്ട് നാല് എന്ന് പറയുന്നത് രണ്ടാണ്. അടുത്തത് ഒന്ന് ബൈ റൂട്ട് ടുവിനെ ഞാൻ റൂട്ട് ടു വെച്ച് ഗുണിക്കുമ്പോൾ എനിക്ക് root two by root two എന്ന് കിട്ടും. അതായത് ഒരു സംഖ്യയെ അതേ സംഖ്യ വെച്ച് ഹരിക്കുമ്പോൾ നമുക്ക് ഒന്ന് എന്നാണ് കിട്ടുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ സംഖ്യ നോക്കാം. റൂട്ട് ടു ബൈ ടു ആണ് തന്നിട്ടുള്ളത്. അതിനെ നമ്മൾക്ക് റൂട്ട് ടു വെച്ച് ഗുണിക്കാം. Root two into root two എത്രയായിരുന്നു? നമ്മളിവിടെ ചെയ്തു രണ്ട് ബൈ ഇവിടെ രണ്ട്, ഇത് വീണ്ടും ഒന്ന് എന്ന് വരും. ഇനി നാലാമത്തെ സംഖ്യ നോക്കാം. ഇതിനെ റൂട്ട് ടു വെച്ച് ഗുണിക്കുമ്പോൾ ഇത് ക്യാൻസൽ ആയി പോകും, ബാക്കിയുള്ളത് ഒന്ന് ബൈ രണ്ടാണ്. ഇനി അഞ്ചാമത്തെ സംഖ്യയായിട്ടുള്ള ടു റൂട്ട് ടുവിന് റൂട്ട് ടു വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ടു ഇൻറ്റു ഈ root two into root two എന്തായിരുന്നു നമ്മളിവിടെ കണ്ടുപിടിച്ചു, രണ്ട്. അതായത് ടു ഇൻറ്റു ടു എന്ന് വരും ഫോർ. അതായത് ഒന്നാമത്തെ സംഖ്യ നമുക്ക് റൂട്ട് ടു വെച്ച് ഗുണിച്ചപ്പോൾ രണ്ട് എന്ന് കിട്ടി. രണ്ടാമത്തെ സംഖ്യ റൂട്ട് ടു വെച്ച് ഗുണിച്ചപ്പോൾ ഒന്ന് എന്ന് കിട്ടി. മൂന്നാമത്തെ സംഖ്യ റൂട്ട് ടു വെച്ച് ഗുണിച്ചപ്പോൾ വീണ്ടും ഒന്ന് എന്ന് കിട്ടി. നാലാമത്തെ സംഖ്യ റൂട്ട് ടു വെച്ച് ഗുണിച്ചപ്പോൾ ഒന്ന് ബൈ രണ്ട് എന്ന് കിട്ടി. അഞ്ചാമത്തെ സംഖ്യയെ റൂട്ട് ടു വെച്ച് ഗുണിച്ചപ്പോൾ എനിക്ക് നാല് എന്ന് ഉത്തരം കിട്ടി. ഇവിടെ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്?
യെസ്, ഒന്ന് ബൈ രണ്ടാണല്ലേ. അതായത് നാലാമത്തെ സംഖ്യയാണ് നമുക്ക് ഗുണിച്ചപ്പോൾ ഏറ്റവും ചെറുത് കിട്ടിയത്, പകുതി, ഒന്ന് ബൈ രണ്ട് അല്ലെങ്കിൽ പോയിന്റ് ഫൈവ്. ആ ഉത്തരമായിരിക്കും, അതായിരിക്കും ഇതിൽ ഏറ്റവും ചെറിയ വില എന്ന് പറയുന്നത്. ഇവിടെ ഓപ്ഷൻസ് ഓപ്ഷൻ സി ഒന്ന് ബൈ ടു റൂട്ട് ടു ആണ് ഉത്തരം. കാരണം ഒന്ന് ബൈ ടു റൂട്ട് ടുവിനെ നമ്മൾ റൂട്ട് ടു വെച്ച് ഗുണിച്ചപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയത്? ഏറ്റവും ചെറിയ സംഖ്യയാണ് കിട്ടിയത്, അതായത് ഒന്ന് ബൈ രണ്ടാണ് കിട്ടിയത്. അതുകൊണ്ട് option C one by two root two ആണ് ഉത്തരം. നമ്മളിപ്പോൾ പറഞ്ഞതിന്റെ ഒരു സൊല്യൂഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തന്നിട്ടുള്ള സംഖ്യകളെല്ലാം റൂട്ട് ടു ഉപയോഗിച്ച് ഗുണിച്ചാൽ നമുക്ക് രണ്ട് ഒന്ന് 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 ബൈ രണ്ട് നാല് ഈ സംഖ്യകൾ കിട്ടും. ഇതിൽ ഏറ്റവും ചെറുത് എന്ന് പറയുന്നത് ഒന്ന് ബൈ രണ്ടാണ് അല്ലേ. ഈ ഒന്ന് ബൈ രണ്ട് കിട്ടിയത് ഒന്ന് ഒന്ന് ബൈ രണ്ട് റൂട്ട് ടുവിനെ റൂട്ട് ടു വെച്ച് ഗുണിച്ചപ്പോഴാണ്. അതുകൊണ്ട് ഈ സംഖ്യയായിരിക്കും ഇതിൽ ഏറ്റവും ചെറുത് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. മുന്നൂറിനെ ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ അതൊരു പൂർണ്ണവർഗമാകും? ഇവിടെ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഓപ്ഷൻ എ നാല്, ഓപ്ഷൻ ബി മൂന്ന്, ഓപ്ഷൻ സി അഞ്ച്, ഓപ്ഷൻ ഡി ഒൻപത്. ഇവിടെ ഉത്തരവും തന്നിട്ടുണ്ട്. ഈ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ സൊല്യൂഷൻ മുന്നൂറിനെ ലഘൂകരിക്കുക, അതായത് ഫാക്ടറൈസേഷൻ എന്ന മെത്തേഡിലൂടെ നമ്മളിവിടെ മുന്നൂറിനെ ലഘൂകരിച്ചിട്ട് ഇങ്ങനെയാണ് എഴുതിയത്. അതായത് അതിന്റെ ഫാക്ടേഴ്സ് കണ്ടുപിടിച്ചു. മുന്നൂറ് രണ്ട് വെച്ച് ഹരിക്കുമ്പോൾ നൂറ്റി അൻപത് എന്ന് കിട്ടും. നൂറ്റി അൻപതിനെ രണ്ട് വെച്ച് ഹരിക്കുമ്പോൾ എഴുപത്തിയഞ്ച് എന്ന് കിട്ടും. എഴുപത്തിയഞ്ച് ഒരു ഓഡ് നമ്പർ ആണ്, അതുകൊണ്ട് മൂന്ന് വെച്ച് ഹരിക്കുക. അങ്ങനെ നമുക്ക് ഇരുപത്തിയഞ്ച് എന്ന് കിട്ടും. ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് അഞ്ച് ഗുണിക്കണം അഞ്ചാണ്, അതുകൊണ്ട് അഞ്ച് വെച്ച് ഹരിച്ചാൽ നമുക്ക് അഞ്ച് എന്ന് കിട്ടും. അതായത് മുന്നൂറിനെ എനിക്ക് എങ്ങനെ എഴുതാൻ പറ്റും? രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം അഞ്ച് ഗുണിക്കണം അഞ്ച്. ഇവിടെ ജോഡി അല്ലാത്ത സംഖ്യകളുടെ ഗുണനഫലമായിരിക്കും ഉത്തരം എന്ന് പറയുന്നത്. ഇവിടെ ജോഡിയാണ്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട് അല്ലെ. അതേപോലെ അഞ്ച് എന്ന സംഖ്യ എന്തുണ്ട്? രണ്ടെണ്ണം ഉണ്ട്. ഇവിടെ ജോഡി അല്ലാത്ത ഒരു സംഖ്യ എന്ന് പറയുന്നത് മൂന്നാണ്. അതുകൊണ്ട് മുന്നൂറിനെ മൂന്ന് വെച്ച് ഹരിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. ഇവിടെ ഓപ്ഷൻ ബി മൂന്നാണ് ഉത്തരം. അതായത് മുന്നൂറിനെ ഏറ്റവും ചെറിയ സംഖ്യ അതെന്ന് പറയുന്നത് മൂന്നാണ്. ആ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ അതൊരു പൂർണ്ണവർഗമാകും. ഇവിടെ മുന്നൂറിനെ മൂന്ന് വെച്ച് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? മുന്നൂറെ ഹരിക്കണം മൂന്ന് എന്ന് പറയുന്നത് നൂറാണ്. നൂറ് ഒരു പൂർണ്ണവർഗം ആണ്. കാരണം നൂറിന്റെ വർഗമൂലം എന്ന് പറയുന്നത് പത്താണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും P S C rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം.
എൽ പി യു പി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രാബ് എൽ പി യു പി എന്ന വൺ ഫോർട്ടി ഡേയ്സിന്റെ ചലഞ്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് പറയും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠി പഠിച്ചു പോയാൽ നിങ്ങൾക്ക് സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്യാൻ സാധിക്കും. കൂടാതെ ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഡിഗ്രി പ്രിലിംസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കോൺകോർ ഡിഗ്രി പ്രിലിംസ് എന്ന എയ്റ്റി ഡേയ്സിന്റെ ചാലഞ്ച് കൂടി ആരംഭിച്ചിട്ടുണ്ട്. ഈ പതിനേഴാം തീയതി മുതലാണ് ആരംഭിച്ചത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്ത ചോദ്യം പി എസ് സിയിൽ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് പോയിന്റ് നാല് നാല് എന്ന സംഖ്യയുടെ വർഗ്ഗമൂലം ഏതാണ്? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ പോയിന്റ് ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് പോയിന്റ് രണ്ട്, ഓപ്ഷൻ സി പോയിന്റ് പൂജ്യം ഒന്ന് രണ്ട്, ഓപ്ഷൻ ഡി പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട്. ഇതിൽ ഒന്ന് പോയിന്റ് നാല് നാല് എന്ന ദശാംശ സംഖ്യയുടെ വർഗ്ഗമൂലമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒന്ന് പോയിന്റ് നാല് നാല് എന്ന ദശാംശ സംഖ്യയെ ഭിന്നസംഖ്യയാക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി നാല് ബൈ നൂറ് എന്ന് മാറ്റി എഴുതാം. വ്യത്യാസമൊന്നും വരുന്നില്ല. ഓക്കെ, ഇനി ഇനി നമുക്കൊന്ന് വർഗ്ഗമൂലം കണ്ടു നോക്കാം. അതായത് റൂട്ട് നൂറ്റി നാൽപ്പത്തി നാല് ബൈ നൂറ് ഇന്നലെ നമ്മൾ പഠിച്ചിരുന്നു. നമുക്കിതിനെ റൂട്ട് നൂറ്റി നാൽപ്പത്തി നാല് അതേപോലെ റൂട്ട് നൂറ് എന്ന് മാറ്റി എഴുതാം. റൂട്ട് നൂറ്റി നാൽപ്പത്തി നാല് എന്ന് പറയുന്നത് എന്താണ്? പന്ത്രണ്ടാണ് അല്ലേ? അതായത് പന്ത്രണ്ടിനെ രണ്ട് പ്രാവശ്യം ഗുണിക്കുമ്പോൾ പന്ത്രണ്ടേ ഗുണിക്കണം പന്ത്രണ്ട് എന്ന് പറയുന്നതാണ് നൂറ്റി നാൽപ്പത്തി നാല്. ഇനി റൂട്ട് നൂറ് എന്ന് പറയുന്നത് എന്താണ്? പത്താണ്. അതായത് പന്ത്രണ്ട് ബൈ പത്താണ് ഉത്തരം. ഇവിടെ പന്ത്രണ്ട് ബൈ പത്ത് എന്ന് പറയുന്നത് ഒരു ഭിന്നസംഖ്യയാണ്. അതിനെ ദശാംശ സംഖ്യയാക്കി മാറ്റി എഴുതുമ്പോൾ നമുക്കതിനെ ഒരു സ്ഥാനം വിട്ട് പോയിന്റ് ഇടാം. അതായത് ഒന്ന് പോയിന്റ് രണ്ട് എന്ന് കിട്ടും. ഓപ്ഷൻ ബി ഒന്ന് പോയിന്റ് രണ്ടാണ് ഉത്തരം. ഒന്ന് പോയിന്റ് നാല് നാല് എന്ന ദശാംശ സംഖ്യയുടെ വർഗ്ഗമൂലം എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് പോയിന്റ് രണ്ട്. അടുത്ത ചോദ്യം നോക്കാം. മൂന്ന് റേസ് ടു തൊണ്ണൂറ്റി ഒൻപതിന്റെ മൂന്ന് മടങ്ങ് എത്രയാണ്? ഓപ്ഷൻ എ മൂന്ന് റേസ് ടു നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഓപ്ഷൻ ബി മൂന്ന് റേസ് ടു നാൽപ്പത്തി എട്ട്, ഓപ്ഷൻ സി മൂന്ന് റേസ് ടു നൂറ്, ഓപ്ഷൻ ഡി മൂന്ന് റേസ് ടു അൻപത്. ഇതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം. ഈ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത് എന്ന് നോക്കാം. അതിനു മുൻപ് ചെറിയൊരു സമവാക്യം ഞാൻ പറഞ്ഞുതരാം. അതായത് എ റേസ് ടു ബി ഗുണിക്കണം എ റേസ് ടു സി എന്ന് പറയുന്നത് A raise to B plus C ആണ്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. എ റേസ് ടു ബി ഗുണിക്കണം എ റേസ് ടു സി എന്ന് പറയുന്നത് A raise to B plus C ആണ്. അതായത് ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് മൂന്ന് റേസ് ടു തൊണ്ണൂറ്റി ഒൻപത് ഗുണിക്കണം അതിന്റെ മൂന്ന് മടങ്ങാണ് അല്ലേ? അതായത് ഗുണിക്കണം മൂന്നാണ്. രണ്ട് മടങ്ങ് എന്ന് ചോദിച്ചാൽ എന്താണ്? ഗുണിക്കണം രണ്ടാണ്. ഇവിടെ മൂന്ന് മടങ്ങാണ് ചോദിച്ചിട്ടുള്ളത്, അതുകൊണ്ട് മൂന്ന് വെച്ച് ഗുണിക്കാം. ഇതെന്ന് പറയുന്നത് എത്രയാണ്? നമുക്ക് തൊട്ട് മുമ്പേ പഠിച്ച് ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാം. ഇവിടെ എ എന്ന് പറയുന്നത് എന്താണ്? മൂന്നാണ്. അതായത് ഇതാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ, മൂന്ന്. ഇവിടെ വന്നിരിക്കുന്ന എന്താണ്? പവർ എന്താണ് വന്നിട്ടുള്ളത്? ബി പ്ലസ് സി ആണ്. അതായത് തൊണ്ണൂറ്റി ഒൻപത്. ഇവിടെ മൂന്നിന്റെ പവർ എത്രയാണ്? ഒന്നാണ്. അങ്ങനെ വരുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഒന്ന് എന്ന് വരും. ഇവിടെ ബി എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപതാണ്, ഒന്ന് അതായത് സി എന്ന് പറയുന്നത് ഒന്നുമാണ്. ബി പ്ലസ് സി എന്ന് പറഞ്ഞാൽ അപ്പൊ എന്തായിരിക്കും? നൂറായിരിക്കും. യെസ്, അതായത് മൂന്ന് റേസ് ടു നൂറായിരിക്കും ഉത്തരം. ഓപ്ഷൻ സി മൂന്ന് റേസ് ടു നൂറാണ് ഉത്തരം. അതായത് മൂന്ന് റേസ് ടു തൊണ്ണൂറ്റി ഒൻപതിന്റെ മൂന്ന് മടങ്ങ് എന്ന് പറയുന്നത് മൂന്ന് റേസ് ടു നൂറായിരിക്കും. അടുത്ത ചോദ്യം നോക്കാം. മൂന്ന് റേസ് ടു എക്സ് പ്ലസ് രണ്ട് എന്ന് പറയുന്നത് ഒൻപത് റേസ് ടു എക്സ് മൈനസ് ഒന്നിന് തുല്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എക്സിന്റെ വില എത്രയെന്നാണ്. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ നാല്, ഓപ്ഷൻ ബി പൂജ്യം, ഓപ്ഷൻ സി മൂന്ന്, ഓപ്ഷൻ ഡി രണ്ട്. ഇതിൽ ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇവിടെ നമുക്ക് ചെറിയൊരു ഇക്വേഷൻ ആവശ്യമുണ്ട്. തൊട്ട് മുമ്പേ ഞാൻ പറഞ്ഞ ഇക്വേഷൻ എല്ലാവരും ഓർത്ത് വെക്കണം. അതായത് എ റേസ് ടു ബി ഗുണിക്കണം എ റേസ് ടു സി എന്ന് പറയുന്നത് എന്തായിരുന്നു? A raise to B plus C. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഇക്വേഷൻ ആണ് A raise to B all raise to C എന്ന് പറയുന്നത് A raise to B C ആണ്. അതായത് രണ്ട് പവർ വരുമ്പോൾ ആ പവർ രണ്ടും എന്ത് ചെയ്താൽ മതി? ഗുണിച്ച് എഴുതിയാൽ മതി. ഇനി നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. തന്നിട്ടുള്ള ഇക്വേഷൻ ഒന്ന് എഴുതാം. അതായത് three raise to x plus two എന്ന് പറയുന്നത് ഒൻപത് റേസ് ടു എക്സ് മൈനസ് വണ്ണിന് തുല്യമാണ്. ഈ ഒരു ഭാഗത്തിന്, ഈ ഒരു പോർഷൻ നമ്മൾ ഒരു വ്യത്യാസവും വരുത്തുന്നില്ല. ഇവിടെ നമ്മൾ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പോവാണ്. ഇവിടെ നമുക്കറിയാം ത്രീ സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? ഒൻപതാണ് അല്ലെ? മൂന്നിന്റെ Vargam എന്ന് പറയുന്നത് ഒൻപതാണ്. ഈ ഒൻപത്, ഈ ഒരു സംഖ്യ ഒൻപത് raise to x minus one എന്ന് പറയുന്നതിന് നമുക്കൊന്ന് മാറ്റി എഴുതാം അല്ലെ? ഇവിടെ ഒൻപതിന് പകരം നമുക്ക് മൂന്ന് സ്ക്വയർ എന്ന് എഴുതാം. അതായത് മൂന്ന് square all raise to x minus one. ഇപ്പൊ മനസ്സിലായോ നമ്മൾ എന്തിനാണ് ഈ ഒരു ഇക്വേഷൻ ഇപ്പൊ ഇവിടെ പറഞ്ഞതെന്ന്? യെസ്, അതായത് മൂന്ന് റേസ് ടു രണ്ട് പവർ വന്നു, അപ്പൊ എന്ത് ചെയ്യണം? രണ്ടും ഗുണിക്കണം. അതായത് മൂന്ന് റേസ് ടു രണ്ട് ഗുണിക്കണം എക്സ് മൈനസ് വൺ എന്ന് നമുക്ക് എഴുതാലോ. രണ്ട് പവർ എന്നാൽ അതിനെ ഗുണിച്ച് നമുക്ക് ഒരുമിച്ച് എഴുതാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ത്രീ റേസ് ടു ഇത് വെച്ചും ഗുണിക്കണം, ഇത് വെച്ചും ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ടു എക്സ് മൈനസ് ടു എന്ന് കിട്ടും. ഇനി നമുക്ക് ഈ ഇക്വേഷൻ ഒന്നും കൂടി എടുത്തെഴുതാം. Three raise to x plus two എന്ന് പറയുന്നത് ത്രീ റേസ് ടു ടു എക്സ് മൈനസ് രണ്ടാണ്. ഇവിടെ three raise to x plus two എന്ന് പറയുന്നത് three raise to two x minus രണ്ടിന് തുല്യമാണ്. ഇവിടെ രണ്ടിന്റെയും പവർ തുല്യമായിരിക്കുമല്ലോ, കാരണം രണ്ടും മൂന്നിന്റെ പവർ തന്നെയാണ്. അപ്പൊ രണ്ടിന്റെയും പവർ എന്തായിരിക്കും? തുല്യമായിരിക്കും. അതായത് എക്സ് പ്ലസ് ടു എന്ന് പറയുന്നത് ടു എക്സ് മൈനസ് ടുവിന് തുല്യമാണ്. ഇനി നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ എക്സിന്റെ വാല്യൂ എത്രയാണെന്ന് കിട്ടും. ഇവിടെ ഈ മൈനസ് ടുവിന് നമ്മൾ സമയ സമത്തിന്റെ ഓപ്പോസിറ്റിലേക്ക് വരുമ്പോൾ ടു പ്ലസ് ടു ഫോർ എന്ന് കിട്ടും. ഇവിടെ എക്സിനെ ഈ ഭാഗത്തിലേക്ക് കൊണ്ടുവരിക, അപ്പൊ മൈനസ് എക്സ് എന്ന് വരും. അതായത് x equal to two x minus x എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് എക്സിൽ നിന്ന് ഒരു എക്സ് കുറച്ചാൽ ഒരു എക്സ് ആണ്. അതാണ് x equal to four. Option A four ആണ് ഉത്തരം. ഈ ഒരു ഇക്വേഷനിൽ എക്സിന്റെ വാല്യൂ അല്ലെങ്കിൽ വില എന്ന് പറയുന്നത് എന്താണ്? ഫോർ ആണ് ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. മൂന്ന് റേസ് ടു പൂജ്യം ഗുണിക്കണം നാല് റേസ് ടു പൂജ്യം ഗുണിക്കണം അഞ്ച് റേസ് ടു പൂജ്യം എന്നതിന്റെ വില എത്രയാണ്? ഓപ്ഷൻ എ നാല്, ഓപ്ഷൻ ബി അറുപത്, ഓപ്ഷൻ സി പന്ത്രണ്ട്, ഓപ്ഷൻ ഡി ഒന്ന്. ഇതിലെ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. നമ്മൾ ഓരോ ചോദ്യം ചെയ്യുമ്പോഴും നമ്മൾ പുതിയ ഇക്വേഷൻസ് പഠിക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ഞാനൊരു ഇക്വേഷൻ പറയാണ്. ഏതൊരു സംഖ്യയുടെയും പവർ പൂജ്യം വരികയാണെങ്കിൽ നമുക്ക് ഉത്തരം എന്ന് പറയുന്നത് ഒന്നായിരിക്കും. ഇവിടെ ഏതിന്റെ സ്ഥാനത്ത് ഏതൊരു സംഖ്യ, ഇപ്പൊ ഒരു അഞ്ച് വരുവാണ്, അഞ്ച് റേസ് ടു പൂജ്യം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒന്ന് തന്നെയായിരിക്കും. ഏതിന്റെ സ്ഥാനത്ത് ഏതൊരു സംഖ്യ വരുവാണെങ്കിലും അതിന്റെ പവർ എന്ന് പറയുന്നത് പൂജ്യമാണെങ്കിൽ അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ഒന്നാണ്. നമുക്കപ്പോ എളുപ്പത്തിൽ ചെയ്യാം അല്ലെ? മൂന്ന് റേസ് ടു പൂജ്യം എന്തായിരിക്കും? ഒന്നായിരിക്കും. നാല് റേസ് ടു പൂജ്യം എന്തായിരിക്കും? ഒന്നായിരിക്കും. അഞ്ച് റേസ് ടു പൂജ്യം എന്ന് പറയുന്നതും ഒന്നായിരിക്കും. ഒന്നേ ഗുണിക്കണം ഒന്നേ ഗുണിക്കണം ഒന്ന് എന്ന് പറയുന്നത് എന്താണ്? ഒന്നാണ്. ഓപ്ഷൻ ഡി ഒന്നാണ് ഉത്തരം. അപ്പൊ നമ്മൾ ആകെ മൊത്തം ഇപ്പൊ മൂന്ന് ഇക്വേഷൻസ് പഠിച്ചു. എ റേസ് ടു ബി ഗുണിക്കണം എ റേസ് ടു സി എന്ന് പറയുന്നത് A raise to B plus C ആണ്. അതേപോലെ A raise to B all raise to C എന്ന് പറയുന്നത് എ റേസ് ടു ബി ഗുണിക്കണം സി ആണ്. അപ്പൊ മൂന്ന് ഇക്വേഷൻസ് ഈ പവർ അല്ലെങ്കിൽ Vargam ഈ ഒരു ഭാഗത്തൊക്കെ വരുന്ന മൂന്ന് ഇക്വേഷൻസ് ആണ്. ഇതൊന്ന് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റും. പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. രണ്ട് റേസ് ടു അഞ്ച് ഗുണിക്കണം മൂന്ന് റേസ് ടു രണ്ട് മൈനസ് രണ്ട് റേസ് ടു രണ്ട് ഹരിക്കണം രണ്ട് റേസ് ടു രണ്ട് ഗുണിക്കണം രണ്ട് റേസ് ടു പൂജ്യം എന്നതിന്റെ വിലയാണ് ചോദിച്ചിട്ടുള്ളത്. വളരെ എളുപ്പമാണ് ചെയ്യാൻ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അറുപത്തിയൊന്ന്, ഓപ്ഷൻ ബി എഴുപത്തി ആറ്, ഓപ്ഷൻ സി അറുപത്തിയേഴ്, ഓപ്ഷൻ ഡി എഴുപത്തിയൊന്ന്. ഇവിടെ കുറച്ച് വലിയ ചോദ്യം പോലെ തോന്നാം, പക്ഷെ നമ്മൾ ഇതുവരെ പഠിച്ച സമവാക്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഈ ചോദ്യം നമ്മൾ ചെയ്യുന്നത്. ഇവിടെ തന്നിട്ടുള്ള സംഖ്യ ഒന്ന് എടുത്തെഴുതാം. ടു റേസ് ടു ഫൈവ് ഗുണിക്കണം മൂന്ന് റേസ് ടു രണ്ട് മൈനസ് രണ്ട് റേസ് ടു രണ്ട് ബൈ രണ്ട് റേസ് ടു രണ്ട് ഗുണിക്കണം രണ്ട് റേസ് ടു പൂജ്യം. ഇവിടെ ഈ ഒരു സംഖ്യ ഞാൻ ഒന്ന് മാറ്റി എഴുതുകയാണ്. അതായത് രണ്ട് റേസ്റ്റ് മൂന്ന് ഗുണിക്കണം രണ്ട് റേസ്റ്റ് രണ്ട്. അതായത് രണ്ട് റേസ്റ്റ് അഞ്ചിനെ എനിക്ക് എങ്ങനെ എഴുതാം? രണ്ട് റേസ്റ്റ് മൂന്ന് ഗുണിക്കണം രണ്ട് റേസ്റ്റ് രണ്ട് എന്ന് എഴുതാലോ. നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ച ഇക്വേഷൻ ഉപയോഗിച്ചിട്ടാണ് ഞാനിതിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതിയത്. അതായത് ഇതെന്താണ്? രണ്ട് റേസ്റ്റ് അഞ്ച് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഒരു ത്രീ റേസ് ടു ടൂവും കൂടി വരുന്നുണ്ട്. ടു റേസ് ടു ടു ഹരിക്കണം ടു റേസ് ടു ടു ഗുണിക്കണം ടു റേസ് ടു സീറോ. ഇനി ഇതിന് നമ്മൾ ഒന്നും കൂടി മാറ്റി എഴുതുകയാണ്. ഇവിടെ ടു റേസ് ടു ടു പുറത്തെടുത്ത് എഴുതുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ബാക്കിയുള്ളത് എന്താണ്? ടു റേസ് ടു ത്രീ ഗുണിക്കണം അതേപോലെ three raise to two minus one. അതായത് ഇവിടെ നിന്ന് ടു റേസ് ടു ടു പുറത്തോട്ട് എടുത്ത് എഴുതുമ്പോൾ ഒന്നാണ് ബാക്കി ഉണ്ടാവുക. അവിടെ ഛേദത്തിലുള്ളത് ടു റേസ് ടു ടു ഗുണിക്കണം ടു റേസ് ടു സീറോ. ഇപ്പൊ മനസ്സിലായോ? ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ടു റേസ് ടു ടു പുറത്തോട്ട് എടുത്ത് എഴുതിയത്. നമുക്കൊരു സംഖ്യ അങ്ങ് കുറഞ്ഞു കിട്ടി. ഇനി കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്കിതിന്റെ ഉത്തരം കിട്ടും. നമ്മൾ പറഞ്ഞിരുന്നു എന്ത്? എ റേസ് ടു സീറോ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പൊ അത് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു സംഖ്യ എന്തായി? ഒന്നായിട്ട് മാറി. ബാക്കിയുള്ളത് എന്താണ്? ടു റേസ് ടു ത്രീ ഗുണിക്കണം two three raise to two minus ഒന്ന്. രണ്ട് റേസ് ടു മൂന്ന് എന്ന് പറയുന്നത് എത്രയാണ്? എട്ടാണ്. മൂന്ന് സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? ഒൻപതാണ്. മൈനസ് ഒന്ന്. അതായത് എഴുപത്തി രണ്ട് മൈനസ് ഒന്ന് എന്ന് പറയുന്നത് എഴുപത്തി ഒന്നാണ്. ഓപ്ഷൻ ഡി എഴുപത്തി ഒന്നാണ് ഉത്തരം. ടു റേസ് ടു അഞ്ച് ഗുണിക്കണം മൂന്ന് റേസ് ടു രണ്ട് മൈനസ് രണ്ട് റേസ് ടു രണ്ട് ഹരിക്കണം രണ്ട് റേസ് ടു രണ്ട് ഗുണിക്കണം രണ്ട് റേസ് ടു പൂജ്യം എന്ന് പറയുന്നത് എത്രയാണ്? ഓപ്ഷൻ ഡി, അതായത് എഴുപത്തി ഒന്നാണ് ഉത്തരം. പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഒന്ന് ബൈ രണ്ട് ഓൾ റേസ് ടു അഞ്ചിനെ ഒന്ന് ബൈ രണ്ട് ഓൾ റേസ് ടു എട്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യ ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ എട്ട്, ഓപ്ഷൻ ബി നാല്, ഓപ്ഷൻ സി പതിമൂന്ന്, ഓപ്ഷൻ ഡി പതിനാറ്. ഇവിടെ എ ആണ് ഉത്തരം. ഇവിടെ ഒന്ന് ബൈ രണ്ട് അല്ലേ, ഒന്ന് ബൈ രണ്ട് ഓൾ റേസ് ടു അഞ്ച് ഹരിക്കണം ഒന്ന് ബൈ രണ്ട് ഓൾ റേസ് ടു എട്ട്. നമ്മൾ ഭിന്നസംഖ്യകൾക്ക് വർഗം പവർ എങ്ങനെയായിരിക്കും വരുന്നതെന്ന് പറഞ്ഞിരുന്നു. അതായത് ഒന്ന് റേസ് ടു അഞ്ച് ഒന്നിനും കൊടുക്കണം രണ്ടിനും കൊടുക്കണം. അതായത് അംശത്തിനും അഞ്ച് വരും, ഛേദത്തിനും റേസ് ടു അഞ്ച് എന്ന് വരും. അതേപോലെ തന്നെ ഈ ഒരു സംഖ്യ മാറ്റി എഴുതുക, ഒന്ന് റേസ് ടു എട്ട് ഹരിക്കണം രണ്ട് റേസ് ടു എട്ട്. ഇനി നമുക്കറിയാം ഭിന്നസംഖ്യകൾ അല്ലെങ്കിൽ ഫ്രാക്ഷൻസ് ഹരിക്കുമ്പോൾ ഇതെങ്ങനെ എടുത്തെഴുതാം. ഈ ഛേദത്തിൽ വന്നിട്ടുള്ള ഈ ഒരു സംഖ്യ ഭിന്നസംഖ്യ ആയതുകൊണ്ട് അതിന്റെ വ്യുൽക്രമമാക്കിയിട്ട് ഇവിടെ ഗുണനമാക്കി എഴുതാം. ഓക്കെ, അതായത് വ്യുൽക്രമം എന്ന് പറയുന്നത് അല്ലെങ്കിൽ റെസിപ്രോക്കൽ എന്ന് പറയുന്നത് ടു റേസ് ടു എട്ട് ബൈ ഒന്നായിരിക്കും. ഇനി നമ്മൾ മുൻപ് പഠിച്ചൊരു ഇക്വേഷനാണ് ഉപയോഗിക്കുന്നത്. അതായത് A raise to B by A raise to C എന്ന് പറയുന്നത് എന്തായിരുന്നു? A raise to B minus C ആയിരുന്നു. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന് നമുക്ക് ടു റേസ് ടു എട്ട് ബൈ ടു റേസ് ടു അഞ്ച് എന്ന് എഴുതാം. അതായത് ടു റേസ് ടു എട്ട് മൈനസ് അഞ്ച്. ഇതെന്ന് പറയുന്നത് എട്ടിൽ നിന്ന് അഞ്ച് കുറച്ചാൽ നമുക്ക് കിട്ടുന്നത് മൂന്നാണ്. ടു റേസ് ടു മൂന്ന് എന്ന് പറയുന്നത് എത്രയാണ്? എട്ടാണ്. ടു റേസ് ടു മൂന്ന് എന്ന് വെച്ചാൽ എന്താണ്? രണ്ടിനെ മൂന്ന് പ്രാവശ്യം ഗുണിക്കുക, നമുക്ക് കിട്ടുന്നത് എത്രയാണ്? എട്ടാണ്. ഓപ്ഷൻ എ എട്ടാണ് ഉത്തരം. അതായത് ഒന്ന് ബൈ രണ്ട് ഓൾ റേസ് ടു അഞ്ചിനെ ഒന്ന് ബൈ രണ്ട് ഓൾ റേസ് ടു എട്ട് വെച്ച് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? ഓപ്ഷൻ എ എട്ടാണ് ഉത്തരം. ഇപ്പൊ നമ്മൾ പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വരുന്ന രണ്ട് എസ് സി ആർ ടി പാഠഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒന്നാമത് ഏഴാം ക്ലാസ്സിലെ വർഗ്ഗവും വർഗ്ഗമൂലവും, അതേപോലെ ഒമ്പതാം ക്ലാസ്സിലെ പുതിയ സംഖ്യകൾ. ഈ രണ്ട് പാഠഭാഗങ്ങളിലും ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട, അതായത് vargavum vargamoolavum എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് ഈ ഭാഗം പഠിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു, അവയുടെ ഉത്തരങ്ങളും ഡിസ്കസ് ചെയ്തു. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ചോദ്യങ്ങൾ സ്വയമേ കണ്ടുപിടിച്ച് ചെയ്ത് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.